എല്ലാ പ്രിയ പ്രേക്ഷകർക്കും വിജ്ഞാന വിനോദ പരിപാടിയിലേക്ക് സ്വാഗതം. ഇത് Unitaste Ashwamedham powered by Oxygen the digital expert, Nish Kanyakumari, Yellow Cloud, Luminar Technolab, Milma in association with Pankaja Kasthuri, Breathe Easy and myG. ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം അവർ jury Shri Jo Antony.
Thank you.
ഇനി സ്വാഗതം ചെയ്യാനുള്ളത് the grand master, നമ്മുടെ സ്വന്തം GS Pradeep.
തോൽവിക്ക് പല മുഖങ്ങളുണ്ട്, പല തലങ്ങളുമുണ്ട്. ശ്രമിക്കാതെ പരാജയപ്പെട്ടു പോകുന്നവർ ഒരു വിഭാഗം, കഠിനമായി അധ്വാനിച്ചിട്ടും പരാജയം മാത്രം ഫലമായി ലഭിക്കുന്നവർ മറ്റൊരു വിഭാഗം. പക്ഷേ ലോകത്തിലെ ഏറ്റവും വേദനിപ്പിക്കുന്ന പരാജയം, ഏറ്റവും ദാരുണമായ തോൽവി ഏത് എന്ന ചോദ്യത്തിന് തോമസ് ആൽവ എഡിസന്റെ ഉത്തരം മറ്റൊന്നായിരുന്നു. The greatest failures are for those people who didn't know how close they were to success before they gave up. ഉപേക്ഷിക്കുന്നതിന്, ഉദ്യമത്തിൽ നിന്ന് പിൻവാങ്ങുന്നതിന് തൊട്ടു മുൻപ് വിജയത്തിന് എത്രത്തോളം അടുത്തായിരുന്നു തങ്ങൾ എന്നറിയാതെ പിന്മാറുന്നവരുണ്ടല്ലോ, അവരുടെ പരാജയമാണ് ഏറ്റവും വേദനിപ്പിക്കുന്നത് എന്ന് Edison. Keep on marching to the zenith of success. സ്വാഗതം. ഇത് Unitaste Ashwamedham, powered by Oxygen the digital expert, Niche Kanyakumari, Yellow Cloud, Luminar, Milma in association with Pankaja Kasthuri, Breathe Easy and myG. മരണം ഇങ്ങനെ കൺമുന്നിൽ വന്നു നിൽക്കുകയായിരുന്നു. തൊട്ടടുത്ത കട്ടിലിൽ കിടക്കുന്ന ആറോളം പേർ പ്രതിദിനം മരണത്തിന് കീഴടങ്ങിക്കൊണ്ടിരുന്നു. ലോകത്തെ ആകെ ബാധിച്ച വളരെ ചെറിയ ഒരണു വലിയൊരു മാനവരാശിയുടെ ജീവിതം അപഹരിച്ചുകൊണ്ടിരുന്ന കോവിഡിൻ്റെ നാളുകൾ. അടുത്ത ഊഴം തൻ്റേതാണ് എന്ന ആശങ്കയോടെ കട്ടിലിൽ കിടക്കുമ്പോഴും he was not ready to give up. ഉപേക്ഷിക്കാൻ തയ്യാറായിരുന്നില്ല ജീവിതത്തിലെ പൊരുതൽ എന്ന ഉദ്യമത്തിൽ നിന്നും. ചലച്ചിത്രങ്ങളിലൂടെ, കലാപ്രവർത്തനങ്ങളിലൂടെ, മാധ്യമ പരിപാടികളിലൂടെ മലയാളികൾക്കേറെ പ്രിയങ്കരനായ ഹൃദയവിശാലതയുടെ ഉടമയായ സുഹൃത്തിനെ, ആ മികച്ച കൂട്ടുകാരനെ, സർവോപരി നമ്മുടെ സ്വന്തം തടിയനെ നമുക്ക് സ്വാഗതം ചെയ്യാം. ബേസിൽ, വാക്കിൻ പ്ലീസ്.
ബേസിൽ, ഞാൻ പ്രേക്ഷകരോട് പറയുകയായിരുന്നു, കോവിഡ് ബേസിലിൻ്റെ ജീവിതത്തിൽ എത്ര വല്ലാത്ത ഇരുണ്ട ദിവസങ്ങൾ സമ്മാനിച്ചു എന്ന്.
അത് വളരെ കുറച്ച് ദിവസം, പക്ഷേ അതിനുശേഷം അത് മൊത്തം പ്രകാശമായി.
അല്ല, ആ ഇരുണ്ട ദിവസങ്ങളിലും പ്രകാശം മാഞ്ഞിട്ടില്ല എന്ന ഉത്ബോധമുണ്ടായിരുന്നല്ലോ.
അത് സാർ, ആക്ച്വലി കോവിഡ് ലോകത്തിന് മൊത്തം തന്നത് ഒരുപാട് ദുഃഖങ്ങളാണ്. എനിക്കും ആ ദിവസങ്ങളിൽ കുറച്ച് ദുഃഖമായിരുന്നു. പക്ഷേ ഞാനതിനെ അതിജീവിച്ചു എന്നുള്ള ഒരു ബോധം എനിക്ക് തന്ന ഒരു പ്രകാശത്തിൻ്റെ സ്ട്രെങ്ത്, നമ്മൾ വളരെ ശക്തമായിട്ടുള്ളൊരു മാനസിക ബലമാണിപ്പോൾ എനിക്കുള്ളത്.
കോവിഡ് ലോകത്തിലെ മനുഷ്യരാശിക്ക് മുഴുവൻ ദുഃഖം കൊടുത്തപ്പോഴും കോവിഡ് കാലത്തിൽ ദശാബ്ദങ്ങൾക്ക് ശേഷം ആഹ്ലാദിച്ച ചിലരൊക്കെയുണ്ട്, മനുഷ്യരല്ല.
അതെ,
പസഫിക് മഹാസമുദ്രത്തിലെ ടർട്ടിലുകൾ, കടലാമകൾ 40 വർഷങ്ങൾക്ക് ശേഷം സ്വതന്ത്രമായ ആകാശ കാഴ്ച അനുഭവിച്ചത് കോവിഡ് കാലത്തിലാണ് എന്ന് ജിയോഗ്രഫിക്കൽ സർവേകളുടെ പഠനങ്ങൾ.
ആഹാ,
നിരന്തരമായ വിമാനയാത്രകളും അന്തരീക്ഷ മലിനീകരണവും മനുഷ്യൻ്റെ തിരക്കുകൾ സൃഷ്ടിക്കുന്ന യാന്ത്രിക മാലിന്യങ്ങളും വല്ലാതെ കണ്ട് പൊല്യൂട്ടഡാക്കിയിരുന്ന ലോകം, അതിൽ നിന്നും പരിസ്ഥിതിയിലൊരു ശുചിത്വത്തിലേക്ക് മാറിപ്പോയത് കോവിഡ് കാലത്താണ്, അടച്ചിടപ്പെട്ട നാളുകളിലാണ്.
അതെ അതെ,
പക്ഷേ മനുഷ്യൻ അടച്ചിടപ്പെടുന്നതിനേക്കാൾ കൂടുതൽ ക്രൂരമായ മറ്റൊന്നുമില്ലല്ലോ ഈ ലോകത്തിലല്ലേ. എന്തൊക്കെയുണ്ട് ബേസിൽ?
സുഖം സാർ. ഒരുപാട് സന്തോഷം അശ്വമേധത്തിൽ വരാൻ പറ്റിയതിൽ. പണ്ട് ഞാൻ ഈ പണ്ട് പൂമ്പാറ്റ,
ഞാനൊരു ക്ഷമ ചോദിക്കാൻ കൂടി അവസരം വിനിയോഗിക്കുന്നു.
അയ്യോ
കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് കോതമംഗലത്തെ ഒരു പ്രോഗ്രാമിനിടയിൽ ആ ഹോട്ടലിൽ വെച്ചിട്ട് റിസപ്ഷനിൽ വെച്ച് ബേസിലിനെ ഞാൻ കണ്ടു.
ആ
ബേസിലപ്പോൾ വളരെ സ്നേഹത്തോടെ അടുത്ത് വന്ന് എവിടെ പ്രതിവേട്ടൻ എവിടെ പോയാ വന്നതെന്നൊക്കെ പറഞ്ഞപ്പോൾ പ്രതി പ്രോഗ്രാം ഉണ്ടായിരുന്നു കോളേജിലാണ്, സുഖമല്ലേ എന്നൊക്കെ ചോദിച്ചു. 2-3 മിനിറ്റ് സംസാരിച്ചു. എൻ്റെ കൂടെയുള്ള സഹപ്രവർത്തകരൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് ലിഫ്റ്റിൽ കയറിപ്പോയി. പക്ഷേ ബേസിലിന് തോന്നി എന്തോ ഒരു ഊഷ്മളത കുറവ് എൻ്റെ പെരുമാറ്റത്തിൽ ബേസിലിന് തോന്നിക്കാണും.
തോന്നി, പക്ഷെ എനിക്ക് മനസ്സിലായത് എന്തുകൊണ്ടാണ്
എന്നോടൊപ്പം ലിഫ്റ്റിൽ കയറി വന്ന എൻ്റെ സഹപ്രവർത്തകർ ചോദിച്ചു, സാർ അത് ആരായിരുന്നു എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ക്ഷമിക്കണം, എനിക്കും സത്യത്തിൽ പിടികിട്ടിയില്ല.
പിടികിട്ടിയില്ല.
ഞാൻ കരുതി ഏതോ പരിചയമുള്ള കേരള കോൺഗ്രസ്സുകാരോ ആണ്, കാരണം കോതമംഗലം ഭാഗത്താണ്.
അതെ അതെ, വെള്ളയായിരുന്നു.
ബേസിൽ അന്ന് ധരിച്ചിരുന്ന വേഷവും വെള്ളയായിരുന്നു. പിന്നീടാണ് ബേസിലായിരുന്നല്ലോ എന്ന് ഓർത്തത്. അപ്പോൾ വല്ലാത്ത കുറ്റബോധം തോന്നി.
അത് എൻ്റെ പ്രതിഭൻ തന്നെ വിളിക്കുകയും ചെയ്തായിരുന്നു.
ഞാനിപ്പോൾ ക്ഷമ ചോദിക്കുന്നു.
അപ്പം തന്നെ വിളിച്ചായിരുന്നു.
ഞാൻ വിളിച്ചു ക്ഷമ പറഞ്ഞു.
എൻ്റെ പിന്നെ അങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല. കാരണം
കാര്യം ബേസിൽ അപ്പം മെലിഞ്ഞു, ഇതുപോലെ മെലിഞ്ഞിരിക്കുകയായിരുന്നു.
പക്ഷെ നന്നായിട്ട് വണ്ണം കുറഞ്ഞു. 50 കിലോയോളം ഞാൻ കുറച്ചു.
എത്രയുണ്ടായിരുന്നു?
185 കിലോ ആയിരുന്നു. പണ്ടൊരിക്കൽ ഇതേ കൈരളിയുടെ സ്റ്റേജിൽ ഞാൻ വന്നപ്പോൾ ഞാൻ 185 കിലോ ആയിരുന്നു. ഞാൻ ഉണ്ടായപ്പോഴേ 5 കിലോ ഉള്ളൊരു മനുഷ്യനാണ്. 5+ ആയിരുന്നു ഉണ്ടായപ്പോൾ.
ഉണ്ട്, 5 കിലോയിലാണ്.
ആ അതെ, ബൈ ബർത്ത് അങ്ങനെയാണ്. ആ പിന്നല്ലാണ്ട് അല്ലേ, എനിക്ക് തടി വെക്കാൻ വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല.
ആ റേഷ്യോ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതെ അതെ.
തടി തന്നെ വെക്കുന്നതാണ് വിഷയം. തടി ഉണ്ടായിട്ട് വെറുതെ ഇരുന്നില്ല എന്നുള്ളതാണ്.
ഞാൻ ഒരു കാലത്തും വെറുതെ ഇരുന്നിട്ടില്ല.
ഇത് താങ്കൾക്കൊരു അനുഗ്രഹമാണ് ഈ ശരീരം.
സത്യമായിട്ട് അനുഗ്രഹമാണ്. പിന്നല്ലേ ഇവിടെ വന്നപ്പോൾ തന്നെ ഉഗ്രൻ ചേരല്ല എനിക്ക് കിട്ടുന്നത്, എനിക്കത് ഏറ്റവും നല്ല ചേറിട്ടത്.
ആ ബാക്കിയുള്ളവർക്ക്.
അപ്പോൾ ഞാനന്ന് പറഞ്ഞിരുന്നു, ഞാൻ ഇനി മേലാൽ ഒരിക്കലും വണ്ണം കുറയ്ക്കില്ല, എനിക്ക് വണ്ണം ഉള്ളതാണ് ഇഷ്ടമെന്ന്. രണ്ട് കാര്യമുണ്ട്. ഒന്ന്, കോവിഡ് നമുക്ക് ഒരുപാട്, കാരണം വണ്ണമുള്ളവരൊക്കെ കോവിഡിനെ അതിജീവിക്കാതെ കടന്നുപോയി ഒരു 99% ആളുകൾ. എനിക്ക് തോന്നുന്നത് എൻ്റെ അത്രയും വണ്ണത്തിലൊരാളും അതിജീവിച്ചില്ല. പക്ഷേ ഞാൻ ആ വെയിറ്റ് വെച്ച് ഞാനതിനെ അതിജീവിച്ചു. അപ്പോൾ എനിക്ക് തന്നെ തോന്നി വണ്ണം കുറയ്ക്കണം. വണ്ണം കുറച്ചിട്ട് അത് കാരണം എൻ്റെ ഒരു വാക്ക് കാരണം വേറെ ആർക്കും വണ്ണം കുറയ്ക്കാതെ ഇരുന്നിട്ട്, കാരണം വണ്ണമുള്ളവരൊക്കെ ഭക്ഷണ വിശേഷം ഇഷ്ടം, ഭക്ഷണ രുചികളൊക്കെ ഇഷ്ടമുള്ളവരായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും അവർ അത് കണ്ടിന്യൂ ചെയ്യും. ഡോക്ടർമാർ പറഞ്ഞാൽ കേൾക്കില്ല, അതൊക്കെ വലിയ പ്രശ്നങ്ങളുണ്ടാവും എന്നുള്ള തിരിച്ചറിവ് എനിക്കുണ്ടായ അന്ന് മുതൽ ഞാൻ ആ വണ്ണം കുറയ്ക്കാനായിട്ട് വളരെ സ്ട്രോങ് ആയിട്ടൊരു ഡിസിഷൻ എടുത്തു. ഞാനത് വളരെ സ്ട്രിക്റ്റായിട്ട് ഇപ്പോഴും ഫോളോ ചെയ്യണു, ഇനിയും ഫോളോ ചെയ്യും. നമുക്ക് ജീവിച്ചിരിക്കുമ്പം എന്തെങ്കിലുമൊക്കെ നല്ല കാര്യം ചെയ്തിട്ട് സമൂഹത്തിന് ഒരു മെസ്സേജ് കൊടുക്കാമല്ലോ. അതാണ് എൻ്റെ വളരെ ഉറച്ച തീരുമാനവും ഇപ്പോഴത്തെ എൻ്റെ പ്രവൃത്തി.
ഇതിനിടയിൽ ഞാൻ കേട്ടു, ഈ കോവിഡ് കാലത്ത് താങ്കൾ ഒരു പുതിയ കല അഭ്യസിച്ചു,
അതെ,
നന്നായി പുല്ലാങ്കുഴൽ വായിക്കാൻ പഠിച്ചു.
ഞാൻ പഠിക്കണു ഇപ്പോഴും, അങ്ങനെ നന്നായെന്നൊന്നും പറയാറില്ല, പക്ഷേ വായിക്കും.
അതുകൊണ്ട് വേറൊരു ഗുണം കൂടിയുണ്ട്. പൊതുവേ ഈ തടി കൂടിയവർക്ക് അവരുടെ ടൈഡൽ വോളിയം കുറവായിരിക്കും അല്ലേ?
കുറവായിരിക്കും,
ശ്വാസം നിലനിർത്തുന്ന ശേഷി, ടൈഡൽ കപ്പാസിറ്റി കുറയും എന്നാണ്
വലിയ പ്രശ്നമാണ്. വണ്ണം അത്രയും കുറയും, ആ സൗണ്ടും മോശമാവും. ഇവിടെയൊക്കെ ഫാറ്റ് വന്നിട്ട് നമ്മുടെ ആ സൗണ്ടിൻ്റെ സുഖം പോകും.
അല്ലേ? ഇതിപ്പോൾ ശ്വാസം നന്നായി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്.
ഒരു കുഴപ്പമില്ല. ഒരു പാട്ടിൻ്റെ ഒരു ശകലം പാടട്ടെ, നീളത്തിലുള്ള.
ആ,
മധുമൊഴി രാധേ നിന്നെ തേടി ഞാനൊരു 90 കിലോ ഒക്കെ ഉള്ളപ്പോൾ എനിക്കിതിലും ധാരാളം ശ്വാസം കിട്ടുമായിരുന്നു.
Very good, very good.
പിന്നെ ഈ കോവിഡ് വന്നപ്പോൾ എൻ്റെ ലങ്സിൻ്റെ കപ്പാസിറ്റി ഒരു 70% പോയായിരുന്നു. അത് ഞാൻ തിരിച്ചു പിടിച്ചതാണ്.
അത് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും.
ഈ ഫ്ലൂട്ട് പ്രാക്ടീസാണ് എന്നെ രക്ഷിച്ചത്.
All the best.
Thank you.
Ashwamedham കാണാറുണ്ടായിരുന്നോ?
പിന്നെ ഇടയ്ക്ക് എനിക്ക് ഞാനൊരു ഇൻഷുറൻസ് കമ്പനിയിൽ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് പകൽ ഫുള്ള് അതിൻ്റെ ഇതായിരിക്കും.
ഇപ്പോഴല്ല, ഞാൻ പറഞ്ഞ ആദ്യകാലങ്ങളിൽ കാണാറുണ്ടായിരുന്നു.
പിന്നെ തീർച്ചയായിട്ടും പ്രതിഭയുടെ ഒരു സുഹൃത്തുണ്ടല്ലോ പണ്ട്, അരുൺ RS, ഒരു ഇൻഷുറൻസ് കമ്പനി ജോലി ചെയ്തിരുന്നത്.
ആ,
ഞങ്ങൾ ഒരു കമ്പനിയിലാണ്, എൻ്റെ കൊളീഗായിരുന്നു. അപ്പോൾ ഞങ്ങൾ അന്ന് അശ്വമേധം കളിക്കുമായിരുന്നു. എനിക്ക് ഭയങ്കര അത് ഞാൻ അമ്പരന്ന് പോയിട്ടുണ്ട്. എനിക്ക് എൻ്റെ ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു ഇതുപോലെ വന്നിരിക്കണമെന്ന്. പക്ഷെ അതിനുള്ള ധൈര്യം ഉണ്ടായിട്ടൊന്നുമല്ല, പക്ഷെ ഭയങ്കര ആഗ്രഹം ഈ അശ്വമേധം.
ഭാര്യ,
വൈഫാണ് ഏറ്റവും വലിയ പ്രേക്ഷക. അവളിത് TV ഒരു പരിപാടിയും മിസ്സാവില്ല. മോൻ ഒരു മോനാണ്, വൈഫ് ഹൗസ് വൈഫാണ്. മോൻ 10-ൽ പഠിക്കും.
വൈഫിൻ്റെ പേര് സുമ, മകൻ എൽദോ.
സുമ. എൽദോ.
അവനെ സിനിമയിലെടുത്തോ?
അവൻ ജനിച്ചത് ഈ മറ്റേ ഒരു റിയാലിറ്റി ഷോയുടെ പ്ലാറ്റ്ഫോമിലേക്കാണ്.
ആ,
അത് ഞവനുണ്ടായ ഉടനെ തന്നെ ഞങ്ങളൊരു ഫാമിലി റിയാലിറ്റി ഷോയിൽ വരും. അതിൽ ഞങ്ങൾ ഫസ്റ്റ് വിന്നറാവുകയും ചെയ്തത്. അവൻ്റെ ഇപ്പോൾ 10-ൽ.
അവൻ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? 10-ലാണ്.
കുടുംബമായിട്ട് വരണമായിരുന്നു മത്സരിക്കാൻ.
അതെ അതെ.
അപ്പോൾ ബേസിൽ, നമുക്കിനി കുറേ കാര്യങ്ങൾ പറയാനും അശ്വമേധം കളിക്കാനും ഒക്കെ ഉണ്ട്.
അതെ.
പക്ഷേ അതിനു മുൻപ് പുതിയ രീതിയിൽ ആദ്യത്തെ സെഗ്മെൻറ്റിനെ കുറിച്ച് അറിയാമല്ലോ.
ഉവ്വ, ബി the grand master.
ഞാനല്ല, ബേസിലാണ് grand master ആകേണ്ടത്. 5 സൂചനകൾ വരെ ലഭിക്കും. ആ സൂചനകൾക്കനുസരിച്ചാണ് നിങ്ങളുടെ പ്രൈസ് മണി സ്ട്രക്ചർ ഡിസൈഡ് ചെയ്യുന്നത്. അതിനേക്കാളുപരി വളരെ പ്രശസ്തിയുള്ള, നിങ്ങൾക്കറിയാമെന്നുറപ്പുള്ള ഒരു വ്യക്തിയെയോ ഒരു സംഭവത്തെയോ ഒരു സ്ഥലത്തെയോ ഒക്കെ കുറിച്ചായിരിക്കും, ഒരു സംഗതിയെയോ ഒക്കെ കുറിച്ചായിരിക്കും സൂചന. താങ്കൾക്ക് നൽകുന്നത് ഒരു വ്യക്തിയെക്കുറിച്ചുള്ള സൂചന തന്നെയാണ്. താങ്കൾക്ക് ആ വ്യക്തിയെ അറിയാം എന്നെനിക്ക് ഉറപ്പാണ്. സൂചനകൾ ചിലപ്പോൾ ഒരിച്ചിരി
കുനിഷ്ടായിരിക്കും,
കുസൃതി നിറഞ്ഞതായിരിക്കും. ആരംഭിക്കാം.
ഓ,
എൻ്റെ ഈ പ്രിയപ്പെട്ട സർഗസുഹൃത്തിനോടൊപ്പം, ബേസിലിനോടൊപ്പം ഈ ദിവസത്തെ അശ്വമേധത്തിൻ്റെ ആദ്യത്തെ സെഗ്മെൻറ്റിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. Basil, come let's play.
Yes.
Be the grand master. Basil കണ്ടെത്തേണ്ട വ്യക്തിയെക്കുറിച്ചുള്ള ആദ്യത്തെ സൂചന ബേസിൽ എന്ന ചലച്ചിത്ര താരത്തിന് ചില ചലച്ചിത്രങ്ങളിലൂടെ ആകട്ടെ. മുജ്സെ ഷാദി കരോഗി, ലാൽ സലാം, ചെയിൻ കുള്ളി കി മെയിൻ കുള്ളി, ഈ 3 സിനിമകളിലും താങ്കൾ കണ്ടെത്തേണ്ട വ്യക്തി അഭിനയിച്ചിട്ടുണ്ട്. അടുത്ത സൂചന തരട്ടെ?
ആ,
2, ഒരു ചലച്ചിത്ര താരം എന്ന രീതിയിൽ ഒട്ടും പ്രശസ്തനല്ലാത്ത ഈ വ്യക്തി എഴുതിയ ഒരു പുസ്തകത്തിൻ്റെ പേരാണിത്, വി the six. എന്തെങ്കിലും ഒരു ഗസ്?
ഇല്ല.
മൂന്നാമത്തെ സൂചനയിലേക്ക് പോവാം. അദ്ദേഹത്തിൻ്റെ മറ്റൊരു വളരെ പ്രശസ്തമായ പുസ്തകത്തിൻ്റെ പേരാണ് ബൈ ഗോഡ്സ് ഡിഗ്രി. നാലാമത്തെ ക്ലൂവിലേക്ക് പോവാം. ശരി, 1982 പത്മശ്രീയും 1991 പത്മഭൂഷണും ലഭിച്ച ഈ വ്യക്തിയെ ആദരവോടെ രാജ്യം വിളിക്കുന്ന നിക് നെയിം ഹരിയാന ഹറിക്കെയിൻ എന്നാണ്.
എൻ്റെ അമ്മേ.
ഹരിയാന ഹറിക്കെയിൻ എന്ന് വിളിക്കുന്ന ഈ വ്യക്തിയുടെ സർനെയിം നിഖഞ്ച് എന്നാണ്.
കപിൽ ദേവ്.
ഇതാരെക്കുറിച്ചാണ് ഈ സൂചന തരുന്നു എന്ന് മാത്രം പറഞ്ഞാൽ മതി എനിക്ക്.
കപിൽ ദേവ് ക്യാപ്റ്റൻ
കപിൽ ദേവ്. നിഖഞ്ച് എന്നാണോ കപിൽ ദേവിൻ്റെ സർനെയിം? ആണ്, ആണ്.
ആണ് ആണ്.
ശരി, അത് കപിൽ ദേവ് ആണോ എന്നറിയാൻ വേണ്ടി നാലാമത്തെ സൂചനയിൽ താങ്കൾ പറഞ്ഞ ഉത്തരം ശരിയാണോ എന്നറിയാൻ വേണ്ടി അഞ്ചാമത് ഞാൻ നൽകുമായിരുന്ന സൂചന കൂടി നമുക്ക് കേൾക്കാം.
ആ ആ,
കേൾക്കാം. ശരി,
I think I had a passion to play. That was a different.
സംശയമില്ല.
ശരിയല്ല, കപിലാണ്.
A lot of people, I will change the subject slightly.
1983 Prudential ലോകകപ്പ് നേടിയ ഭാരതത്തിൻ്റെ കായിക ചരിത്രത്തിലേക്ക് ആദ്യമായി ലോകകപ്പ് ക്രിക്കറ്റ് കൊണ്ടുവന്ന ഇന്ത്യയുടെ ഏറ്റവും ഐതിഹാസിക വിജയം നേടിയ ക്രിക്കറ്റർ ക്യാപ്റ്റൻ കപിൽ ദേവ് തന്നെയാണ്.
അതെ,
കപിൽ ദേവിൻ്റെ പുസ്തകങ്ങളാണ് ഞാൻ ആ കാണിച്ചതൊക്കെ. കപിൽ ദേവിനെയാണ് ഹരിയാന ഹറിക്കെയിൻ എന്ന് വിളിക്കുന്നത്.
എന്ന് ഞാൻ ആക്ച്വലി ഞാൻ ഈ ഇദ്ദേഹത്തിൻ്റെ സിനിമ എനിക്കങ്ങനെ പോയില്ല, അതാണ് പറ്റിയത്.
ശരിയായ ഉത്തരമാണ്. ആ സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ച കഥാപാത്രം കപിൽ ദേവ് തന്നെയായിരുന്നു.
കപിൽ ദേവ്.
ശരി, അപ്പോൾ തുടങ്ങിയാലോ?
ഓ തീർച്ചയായിട്ടും.
കപിൽ ദേവിന് ഇഷ്ടമാണ് ക്രിക്കറ്റ്? ഇഷ്ടമാണോ?
പിന്നെ തീർച്ചയായിട്ടും എനിക്ക് ഇഷ്ടപ്പെടാനുള്ളൊരു കാരണം ഈ അർജുന രണതുംഗ എന്ന് പറഞ്ഞൊരു വണ്ണമുള്ളൊരു ക്രിക്കറ്റർ ഉണ്ടായിരുന്നു. എന്നെ എല്ലാവരും തടിയാന്ന് വിളിക്കുമ്പം എനിക്ക് കുനിഞ്ഞ് ബോൾ വരുമ്പോൾ എടുക്കൽ വലിയ പാടാണ്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ കളിക്കാൻ പോകുമായിരുന്നു. ഈ ഒരു വണ്ണമുള്ള ഒരാൾക്ക് ഏറ്റവും വലിയ പ്രശ്നം ഈ ആളുകളുടെ കളിയാക്കലാണ്. ആ ഒരു സമയത്ത് ഒരു വണ്ണം വെച്ച ആൾ വേൾഡ് കപ്പിൽ വരെ മുന്നേറാണ്.
പക്ഷെ നേരെ തിരിച്ചും കൂടെ ഉണ്ട്.
അതും
ചിലരെന്നെ കാണുമ്പോൾ ചോദിക്കും, തടി കൂടുന്നുണ്ടല്ലേ, വലിയ വിഷമം തോന്നും വീട്ടിൽ പോകുമ്പോൾ.
ആ
നമ്മളൊന്ന് തടിയൊന്ന് കുറഞ്ഞു എന്നിരിക്കട്ടെ, അയ്യോ അസുഖം വീണ്ടും വന്നോ, തടിയൊക്കെ കുറഞ്ഞല്ലോ.
എല്ലാ ഇപ്പം ഞാൻ ഒന്ന് അസുഖം പിടിച്ചു എന്ന് ചോദിക്കും, രണ്ട് തിരിച്ചറിയില്ല.
അനിഷ പ്ലീസ്. സിജോ ആന്റണി, താങ്കൾ ബേസിൽ വിചാരിച്ച വ്യക്തിയുടെ പേര് അംഗീകരിക്കുന്നു?
Yes, approved.
ആദ്യത്തെ 10 ചോദ്യങ്ങളുടെ മേഖലയിലേക്ക് ബേസിലും ഒരുമിച്ച്. യാഗം. ബേസിൽ വിചാരിച്ച വ്യക്തി ഇന്ത്യൻ,
അതെ.
മലയാളി,
അതെ.
പുരുഷൻ,
അതെ.
ജീവിച്ചിരിപ്പുണ്ടോ?
ഇല്ല.
1950-ന് ശേഷം മരണം?
അല്ല.
1900-ന് ശേഷം മരണം?
അതെ.
രാഷ്ട്രീയം, കലാ, സാഹിത്യം?
അതെ.
രാഷ്ട്രീയം, സാഹിത്യം, ചെറുകഥ, നോവൽ, നാടകം, ഇതിലൊന്നാണോ പ്രധാന സംഭാവന?
അല്ല. അതെ. അല്ല.
അല്ല. 10 അല്ല, ലിറ്ററേച്ചറിൽ അദ്ദേഹത്തിൻ്റെ മെയിൻ ഫീൽഡ് ഇതാണോ?
സംഭാവനയുണ്ട്, പക്ഷെ പ്രധാനം അതല്ല. അത് അത് അല്ല അല്ല അല്ല, അത് അറിയപ്പെടുന്ന വേറൊരു രീതിയിലാണ്.
അല്ല,
ലിറ്ററേച്ചർ തന്നെ.
ഇതല്ല ഞാൻ പറഞ്ഞത്. സി വി രാമൻപിള്ളയെ പോലെ അങ്ങനെ ആ രീതിയിലൊന്നും അല്ല.
അല്ല അല്ല.
10 ചോദ്യങ്ങൾ, യജ്ഞം. കവിത, സാധാരണഗതിയിൽ മരണം,
അതെ. അതെ.
മഹാകാവ്യം എഴുതിയിട്ടുണ്ടോ?
യെസ്, ഉണ്ട്.
ഉണ്ട്. 1900-നും 1950-നും മധ്യത്തിലെന്ന് പറഞ്ഞതുകൊണ്ടാണ് 20-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയിലാവുമ്പോൾ മഹാകവികളുടെ ചരിത്രമാണുള്ളത് കൂടുതൽ.
അതെ അതെ.
Rukmangada Charitam, Ramachandra Vilasam ഇതിലൊന്നും അദ്ദേഹത്തിൻ്റെ കൃതിയാണോ?
അല്ല.
അല്ല. അഴകത്ത് പത്മനാഭക്കുറുപ്പ്, വലിയ തമ്പുരാൻ, പന്തളം കേരളവർമ്മ ഒന്നുമല്ല. ക്ലിയർ. മഹാകാവ്യം എഴുതിയിട്ടുണ്ട്. തെക്കൻ കേരളം,
തെക്കൻ കേരളം
തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ അല്ല.
അല്ല.
ഗുഡ്. അപ്പോൾ ഇടയാറന്മുള KV Simon അല്ല, വേദവിഹാരം എഴുതിയ KV Simon അല്ല, കേശവീയം എഴുതിയ KC കേശവപിള്ളയുമല്ല. 16. അദ്ദേഹത്തിൻ്റെ മഹാകാവ്യം വിശ്വദീപമാണോ?
അല്ല.
അല്ല. പുത്തൻകാവിൽ മാത്തൻ തരകനുമല്ല.
അല്ല.
16 ചോദ്യങ്ങൾ രാജസൂയം. Azhakath Padmanabha Kurup, Keralavarma Valiya Thampuran, KC Kesava Pillai, Edayaranmula KV Simon, Puthankavil Mathan. അദ്ദേഹം മറ്റൊരു പ്രശസ്തനായ മലയാള കവി, അദ്ദേഹത്തെ ക്രൈസ്തവ കാളിദാസൻ എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്.
ഉണ്ട്.
ഉണ്ട്. ശ്രീയേശു വിജയമാണോ അദ്ദേഹത്തിൻ്റെ മഹാകാവ്യം?
അതെ.
ആണ്. കട്ടക്കയത്തിൽ ക്രൈസ്തവ കാളിദാസൻ എന്ന് വിശേഷണം കേട്ട മഹാനായ കവി ആണ്.
അതെ അതെ.
ക്രൈസ്തവ കവികളിൽ മഹാകാവ്യം എഴുതിയ പ്രധാനപ്പെട്ട, അല്ല, മഹാകാവ്യം ആ കാലത്ത് 3 പേരേ ഉള്ളൂ ക്രൈസ്തവ കവികളിൽ. ഒന്ന് വിശ്വദീപം എഴുതിയ പുത്തൻകാവിൽ മാത്തൻ തരകൻ, മറ്റൊന്ന് വേദവിഹാരം എഴുതിയ മഹാകവി ഇടയാറന്മുള KV Simon, മറ്റൊന്ന് ശ്രീയേശു വിജയം എഴുതിയ സാക്ഷാൽ കട്ടക്കയത്തിൽ ചെറിയാൻ മാപ്പിള.
മാത്തൻ തരകൻ. അതെ അതെ.
ആണോ? Good good.
Kattakkayam Cherian Mappila Shri യേശു വിജയം എന്ന മഹാകാവ്യം രചിച്ചതിലൂടെ മഹാകവിയായ ക്രൈസ്തവ കാളിദാസൻ എന്നറിയപ്പെടുന്ന മലയാള കവി. കോട്ടയം ജില്ലയിലെ പാലയിൽ 1859 ഫെബ്രുവരി 24-ന് ജനനം. സംസ്കൃതത്തിലും വൈദ്യശാസ്ത്രത്തിലും അറിവ് നേടിയിട്ടുള്ള പ്രതിഭ. സത്യനാഥ കാഹളം, ദീപിക, മലയാള മനോരമ തുടങ്ങിയ പത്രങ്ങളിൽ നിരവധി കവിതകൾ പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ട്. കേരളവർമ്മ വലിയ കോയിത്തമ്പുരാനെ പോലുള്ള സാഹിത്യ പ്രമുഖരുമായി നല്ല ബന്ധം പുലർത്തി പോന്നിരുന്നു. 1913 തുടങ്ങിയ വിജ്ഞാന രത്നാകരം എന്ന സാഹിത്യ മാസികയുടെ പത്രാധിപരായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. മലയാളത്തിലെ മഹാകാവ്യങ്ങളുടെ കൂട്ടത്തിൽ അദ്ദേഹത്തിന്റെ ശ്രീ യേശു വിജയം എന്ന മഹാകാവ്യത്തിന് മുഖ്യ സ്ഥാനമുണ്ട്. മീനച്ചിൽ റബ്ബർ കമ്പനി എന്ന പേരിൽ ഒരു റബ്ബർ വ്യാപാര സ്ഥാപനം തുടങ്ങിയതിൽ അദ്ദേഹം മുഖ്യ പങ്ക് വഹിച്ചു. 1936 നവംബർ 29-ന് അന്തരിച്ചു.
മലയാള സാഹിത്യം ഇഷ്ടമാണ്.
എൻ്റെ അപ്പച്ചൻ മലയാള അധ്യാപകനാണ്. അപ്പോൾ ഞാൻ അദ്ദേഹത്തെക്കുറിച്ചൊരു കവിത, കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ തന്നെ ഒരു ശ്ലോകം എഴുതിയിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അവരൊക്കെ പണ്ട് ഈ കവിയരങ്ങുകളിൽ വരുമ്പോൾ ഈ കവികൾ കവിതയായി ശ്ലോകങ്ങളായിട്ടാണല്ലോ സംസാരിക്കുക. അപ്പോൾ പൊട്ടക്കുളത്തിൽ പുളവൻ ഫണീന്ദ്രൻ, തട്ടിൻ പുറത്താഹു മൃഗാധിരാജൻ, കാട്ടാളരിൽ കാപ്പിരി കാമദേവൻ, കട്ടക്കയം ക്രൈസ്തവ കാളിദാസൻ എന്ന് പാടി കേട്ടിട്ടുണ്ട്.
കട്ടക്കയത്തിൽ ക്രൈസ്തവ കാളിദാസൻ.
അപ്പോൾ എനിക്ക്
അപ്പോൾ അതൊരു വളരെ ആകസ്മികമായ അത് തന്നെ ഞാൻ ചോദിച്ചതല്ലേ.
അതെ അതെ, അതിൽ ആക്ച്വലി എനിക്ക് വായനാശീലം ഭയങ്കര കുറവാണ്. ഞാൻ ചെറുപ്പത്തിൽ എൻ്റെ അപ്പനെ പേടിച്ച് വായിച്ചെന്ന് മാത്രമേ ഉള്ളൂ.
ഈ കട്ടക്കയത്തിൽ ക്രൈസ്തവ കാളിദാസൻ എന്നുള്ള പ്രയോഗം എനിക്ക് ആദ്യം പറഞ്ഞു തരുന്നത് ഞാൻ 5ലോ 6ലോ പഠിക്കുമ്പോൾ എൻ്റെ അച്ഛനാണ്, താങ്കളുടെ അച്ഛനെ പോലെ തന്നെ.
ആഹാ, അതെ അതെ അതെ. പക്ഷേ വായിക്കാത്തൊരു വലിയ നഷ്ടമായിട്ട് എനിക്ക് ഇപ്പം തോന്നുന്നുണ്ട്.
അനീഷ പ്ലീസ്, ഇപ്പോൾ ഉപഹാരം തരാം, പക്ഷെ പോവാൻ വിടില്ല. ഇത് ഞങ്ങളുടെ സ്നേഹോപഹാരം. ഇത് മിൽമ കേരളം കണി കണ്ടുണരുന്ന നന്മ നൽകുന്ന ഒരു ഗിഫ്റ്റ് ഹാമ്പർ.
ആ, thank you.
ഒപ്പം അതിജീവിക്കുവാൻ കഴിയും ഏത് രോഗത്തെയും ഏത് പ്രതിസന്ധിയെയും ഇച്ഛാശക്തി കൊണ്ട്. ചെയ്തു തീർക്കാനുണ്ട് ഇനിയും ഒരുപാട് കാര്യങ്ങൾ എന്ന സ്വയം ഓർമ്മപ്പെടുത്തലിൽ നിന്ന്, പറയുവാനുണ്ട് സ്നേഹം നിറഞ്ഞ ഒരുപാട് വാക്കുകൾ എന്ന തിരിച്ചറിവിൽ നിന്ന്, കരുണയോടെ നോക്കിക്കാണാനുണ്ട് ഈ ലോകത്തിലെ ഒരുപാട് കാഴ്ചകൾ എന്ന ഉള്ളറിവിൽ നിന്ന്. ഉദാഹരണം സാക്ഷ്യപത്രം എൻ്റെ ഒപ്പം നിങ്ങൾക്ക് പ്രിയങ്കരനായ ബേസിൽ. ഇനി ബേസിൽ ഈ കോവിഡ് കാലത്ത് അഭ്യസിച്ച അദ്ദേഹത്തിൻ്റെ കലാവിരുന്നിൻ്റെ ചില ഗ്ലിംസസ് കുറച്ച് നിമിഷങ്ങൾ പ്രേക്ഷകർക്ക് വേണ്ടി സമർപ്പിക്കുന്നു. ബേസിലിൻ്റെ വേണുഗാനത്തിന് കാതോർത്ത് കൺപാർത്ത്. ശുഭരാത്രി.